July 21 ചന്ദ്രൻ കൂടിയാണ്. അപ്പൊ അതിന്റെ വിഷയം ആദ്യം അറിയിക്കുകയാണ് കേട്ടോ. ഇതെന്താ നമ്മളിങ്ങനെ ലൈവ് ചെയ്യണമെന്ന് വിചാരിച്ചാ, നമ്മുടെ ചാനൽ 7000 സബ്സ്ക്രൈബേഴ്സ് അടിച്ചിട്ടുണ്ട്. Thank you for supporting us. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ പ്രൊമോട്ട് ചെയ്തില്ലായിരുന്നെങ്കിൽ പല കാര്യങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ലായിരുന്നു അല്ലേ കേറ? ശരിക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ അതിനു വേണ്ടി മാത്രമായിട്ടാണ് നമ്മൾ ഈ ലൈവ് ചെയ്യുന്നത്. Thank you, thank you for supporting. ഇനിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇതിൽ പറ സാറപ്പി. സാറപ്പി ചന്ദ്രദിനത്തിനുള്ള പ്രിപ്പറേഷനിലാണ്. അപ്പൊ അവളൊരു പാട്ടൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്, അതൊന്ന് പാടിക്കേപ്പിച്ച്.
ഹലോ കൂട്ടുകാരെ, നിങ്ങൾക്കിത് മനസ്സിലായോ? ഞാൻ ഫാത്തിമ സഹറ, രണ്ട് ഏലി ഫാത്തിമ സഹറ. നിങ്ങൾക്ക് അമ്പിളി മാമ ഇഷ്ടമല്ലേ? അമ്മയെ കാണാൻ എന്ത് ഭംഗിയാണല്ലേ? പക്ഷേ അവിടെ പോയവർ പറയുന്നത് താഴെ കാണുന്ന ഭംഗിയൊന്നും മാമനെ കണ്ടപ്പോൾ തോന്നിയില്ലെന്നാ. എന്നാൽ നമുക്ക് ആ പാട്ടൊന്ന് കേട്ട് നോക്കിയാലോ? അമ്പിളി മാമന്റെ വീട് കാണാൻ നമ്മുടെ മാമന്മാർ പോയി പണ്ട്. അപ്പോളോ 11 വാഹനത്തിൽ മൂവരും ഒന്നിച്ചു യാത്രയായി. ആകാശയാത്ര നടത്തിയവർ മാമന്റെ വീട്ടിൽ പതുങ്ങി ചെന്നു. കുണ്ടും കുഴികളും പാറകളും അല്ലാതെ വേറൊന്നും കണ്ടതില്ല. കാറ്റില്ല, കുളിരില്ല, വായുമില്ല, ദാഹമകറ്റുവാൻ വെള്ളമില്ല, വെട്ടവുമില്ല, വെളിച്ചമില്ല, രാത്രിയുമില്ല, പകലുമില്ല. താഴേന്ന് കാണുന്ന ചന്തമൊന്നും മാമനെ കണ്ടപ്പോൾ തോന്നിയില്ല. ഒച്ചയനക്കങ്ങളൊന്നുമില്ല. കിട്ടിയ കല്ലുകൾ കയ്യിലേന്തി മാമന്മാർ വേഗം തിരിച്ചു പോന്നു. മാമുന്നാൻ അമ്പിളി മാമനെന്നും ആകാശത്തിപ്പോഴും കാവലുണ്ട്, ആകാശത്തിപ്പോഴും കാവലുണ്ട്. അമ്പിളി മാമന്റെ വീട് കാണാൻ നമ്മുടെ മാമന്മാർ പോയി പണ്ട്. അപ്പോൾ 11 വാഹനത്തിൽ മൂവരും ഒന്നിച്ച് യാത്രയായി. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ പാട്ട് ഇഷ്ടമായോ? നിങ്ങളുടെ കൂട്ടുകാർക്കും ഇത് പാടിക്കൊടുക്കണേ.
അപ്പൊ അതിനു വേണ്ടി നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന റോക്കറ്റ് ആണ് കേട്ടോ. അപ്പൊ ഇതിൽ സാറിന് കയറി നിൽക്കാൻ പറ്റും. പിന്നെ നമ്മൾ കടയിലേക്ക് ഇറങ്ങുവാണ്. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി കണ്ടിന്യൂ ആയിട്ട് വരുന്നതായിരിക്കും.
അത് റോക്കറ്റ് റോക്കറ്റ് ഇട്ടുള്ള റോക്കറ്റ് ഇട്ട.
കാണിച്ച് ഞാൻ ആ സാറാണ് ഇപ്പൊ ഇനി വേറൊക്കെ പോകും.
ആ ആ ആ okay എന്നാ, okay,
അപ്പൊ ശരി, thank you, thank you, thank you, bye guys.
Thank you.
By.
Indian, Indian, Indian.